കഞ്ഞിക്കുഴി ശ്രീനാരായണ സ്കൂളിൽ 43-ാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. വാർഷികാഘോഷ പരിപാടികൾ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ശ്രീനാരായണ സ്കൂളിന്റെ 43-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും അധ്യാപക രക്ഷകർതൃ ദിനവുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സ്കൂൾ മാനേജർ ബിജു മാധവൻ അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ് ഈ ശ്രീനാരായണ സ്കൂളിന്റെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ മാനേജർ ശ്രീ ബിജു മാധവനുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ സുഹൃത്ത് ബന്ധുവും എന്റെ ഒരു അനുജനുതുല്യം സ്നേഹിക്കുന്ന വ്യക്തിത്വവുമാണ്. റിപ്പോർട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒത്തിരിയേറെ മാറ്റങ്ങൾക്ക് തിരികൊളുക്കുവാൻ, ഒരു പരിവർത്തനത്തിന് നാന്ദി കുറിക്കുവാൻ അദ്ദേഹത്തിന് ഈ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ഈ സ്കൂളിന് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കടന്നു വന്ന പാതകളിലൊക്കെ, അദ്ദേഹം ഏത് രംഗത്ത് പ്രവർത്തിച്ചു അവിടെയൊക്കെ ആ പ്രവർത്തന മേഖലയിൽ ഒത്തിരിയേറെ നൈപുണ്യം കാഴ്ചവെക്കുവാൻ, തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിഞ്ഞ ഒരു മഹനീയ വ്യക്തിത്വമാണ് ശ്രീ ബിജു മാധവൻ പറയുവാൻ കഴിയും.
സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ പ്രകാശ് ടി കെ, ദീപ രാഘവൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് മിനി ഗംഗാധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. PTA president Manish Kudikkayath വാർഷിക സന്ദേശം നൽകി. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ രാജീവ് ജോസഫ്, SNVHSS principal Baiju M B, വ്യാപാരി വ്യവസായി കഞ്ഞിക്കുഴി യൂണിറ്റ് പ്രസിഡന്റ് സിബി ആർക്കാട്ട്, SNUP school HM Aparna K S, Kaleesh Raju, SNDP ശാഖായോഗം chairman Chandrankutty പൊങ്ങൻപാറയിൽ, MPTA president mini James തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.